ഇൻസ്റ്റാഗ്രാമിലെ കൗമാരക്കാർക്കുള്ള സുരക്ഷാ നടപടികൾ മെറ്റ വിപുലീകരിക്കുന്നു. ഇതിന്റെ ഭാഗമായി പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് ലൈവ് സ്ട്രീമിംഗ് നിരോധിച്ചിരിക്കുകയാണ് ഇൻസ്റ്റയുടെ ഉപഭോക്താക്കളായ മെറ്റ. ഇനി മുതൽ നഗ്ന ചിത്രങ്ങൾ കാണണമെങ്കിൽ മാതാപിതാക്കളുടെ അനുമതി ആവശ്യമാണ്. സോഷ്യൽ മീഡിയയിൽ സ്വയം നിയന്ത്രണങ്ങൾ വളരുന്നതിൽ ഏറ്റവും ആശ്വാസം കൊള്ളുന്നത് മാതാപിതാക്കളാണ്. നേരിട്ടുള്ള സന്ദേശങ്ങളിലെ നഗ്നതയുണ്ടെന്ന സൂചനയുള്ള ദൃശ്യങ്ങൾ ഓഫാക്കാനും അവർക്ക് മാതാപിതാക്കളുടെ അനുമതി ആവശ്യമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ സംവിധാനം ഫേസ്ബുക്കിലേക്കും മെസ്സഞ്ചറിലേക്കും നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഈ ക്രമീകരണം ഏർപ്പെടുത്തിയത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആപ്പ് ഉപയോഗിക്കാനുള്ള സമയക്രമം ഏർപ്പെടുത്താനും ചില സമയങ്ങളിൽ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നതിൽ നിന്ന് കൗമാരക്കാരെ തടയാനും അവരുടെ കുട്ടി സന്ദേശങ്ങൾ കൈമാറുന്ന അക്കൗണ്ടുകൾ കാണാൻ മാതാപിതാക്കൾക്ക് അവസരം നൽകുന്ന ഒരു ക്രമീകരണവും ഇതിൽ ഏർപ്പെടുത്തിയിരുന്നു. ഫേസ്ബുക്ക്, മെസ്സഞ്ചർ എന്നിവയിൽ കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ തുടക്കത്തിൽ U S, U K, Australia, Canada എന്നിവിടങ്ങളിലായിരിക്കും ആരംഭിക്കുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിൽ എന്നതുപോലെ പതിനാറ് വയസ്സിന് താഴെയുള്ള ഉപഭോക്താക്കൾക്ക് ഇതിന്റെ സംവിധാനങ്ങൾ മാറ്റുന്നതിന് മാതാപിതാക്കളുടെ അനുമതി ആവശ്യമാണ്. അതേസമയം പുതിയ പ്രത്യേകതകളിൽ ഇതിൽ പ്രവേശിക്കുന്ന പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾക്ക് അവ സ്വതന്ത്രമായി മാറ്റാനും കഴിയും. ലോകമെമ്പാടുമുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള അൻപത്തിനാല് ദശലക്ഷം പേരാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത്. പതിമൂന്നിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള തൊണ്ണൂറ് ശതമാനത്തിലധികം പേരും നിയന്ത്രണങ്ങൾ പാലിക്കുന്നതായും മെറ്റ വെളിപ്പെടുത്തി. ഫേസ്ബുക്കിലേക്കും മെസ്സഞ്ചറിലേക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെതിരെ സ്വാഗതം ചെയ്യുന്നതായി പ്രമുഖ ശിശു സംരക്ഷണ ചാരിറ്റിയായ N S P C C പറഞ്ഞു. എന്നാൽ ദോഷകരമായ കാര്യങ്ങൾ അതിന്റെ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെടുന്നത് തടയാൻ മെറ്റ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഈ മാറ്റങ്ങൾ ശരിക്കും ഫലപ്രദമാകണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ എന്നിവയിൽ അപകടകരമായ ഉള്ളടക്കം ആദ്യം തന്നെ വ്യാപിപ്പിക്കാതിരിക്കാൻ അവർ മുൻകരുതൽ നടപടികൾ എടുക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. യു കെയിൽ ഓൺലൈൻ സേഫ്റ്റി ആക്ട് നടപ്പിലാക്കുന്ന സാഹചര്യത്തിലാണ് മെറ്റ ഈ നടപടികളുമായി രംഗത്തെത്തുന്നത്. ഇതനുസരിച്ച് എല്ലാ സൈറ്റുകളും ആപ്പുകളും കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതും തീവ്രവാദം പോലുള്ള നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് തടയുന്നതിനോ അല്ലെങ്കിൽ ഓൺലൈനിൽ വന്നാൽ അത് നീക്കം ചെയ്യുന്നതിനോ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.